Unni Balakrishnan, ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം ഇന്നേക്ക് 13-ാം ദിവസമാണ്.
അതെ അതെ
ഇതിനിടയ്ക്ക് തന്നെയാണ് ഒരു മന്ത്രിസഭായോഗം ചേരുകയും വലിയ തോതിൽ പല വിഭാഗങ്ങൾക്കുമുള്ള ശമ്പളം ഇരട്ടിയും ഇരട്ടിയിലധികവും യാത്രാ ബത്ത കൂടുതലായി അനുവദിക്കലും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നൊരു വശത്ത് പറയുകയും ആശാവർക്കർമാരെ പോലെ തുച്ഛമായ വേതനം ലഭിക്കുന്നവരുടെ കാര്യത്തിൽ ഇപ്പോഴും മർക്കടമുഷ്ടി തുടരുകയുമാണ്.
അതെ,
ഇത് നിഷേധമാണ്.
നിശ്ചയമായും ഇത് നീതി നിഷേധമാണ്. ഇത് മനുഷ്യത്വരഹിതമായ ഒരു നയവും നിലപാടുമാണ് സർക്കാരിൻ്റേത് എന്ന് പറയാതെ വയ്യ. നമുക്കറിയാലോ, 26,478 ആശാവർക്കർമാരാണ് ആകെ കേരളത്തിലുള്ളത്. 26,500 എന്ന് വെച്ചോളൂ. എത്ര തുച്ഛമായൊരു തൊഴിൽ സേനയാണത്. അവർ ചെയ്യുന്ന ജോലി എന്താണ്? ഇപ്പം നമ്മുടെ രാജ്യത്ത് കേരളം ഏറ്റവും കൂടുതൽ അഭിമാനത്തോടുകൂടി മറ്റുള്ളവരോട് പറയുന്നൊരു കാര്യം, ആരോഗ്യരംഗത്ത് കേരളം വളരെ മുന്നിലാണ് എന്നുള്ളതാണ്. ലോകത്തിന് തന്നെ കേരളം ആരോഗ്യ മേഖലയിൽ മാതൃകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെ മുന്നിൽ നിൽക്കുന്ന ജനങ്ങളാണ് എന്ന് പറയും. ഈ മേഖല, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ പ്രാഥമിക തലത്തിൽ പണിയെടുക്കുന്ന ആളുകളാണ് ഈ ആശാവർക്കർമാർ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഇൻഡെക്സുകളുണ്ടല്ലോ, ഈ സൂചികയുണ്ടല്ലോ, കേരളത്തിൻ്റെ മികച്ച നേട്ടം എന്ന് പറയുന്ന സൂചികയുടെ യഥാർത്ഥ ഡാറ്റ പ്രൊവൈഡേഴ്സ് എന്ന് പറയുന്നത്, അതിൻ്റെ ശരിയായ സേവന ദാതാക്കൾ എന്ന് പറയുന്നത് ആശാവർക്കർമാരാണ്. ഞാൻ അവരെടുത്തുകൊണ്ടിരിക്കുന്ന ജോലിയെക്കുറിച്ച് ഞാൻ പറയാം. ഗർഭിണികളുടെ കണക്കെടുപ്പ് നടത്തുന്നുണ്ട്, അവരുടെ രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്, അവരുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ സേവനങ്ങൾക്കും ആശാവർക്കർമാരാണ് പോകുന്നത്. അതുപോലെ തന്നെ വിവിധ യോഗങ്ങളിൽ, പഞ്ചായത്തിൻ്റെ വിവിധ യോഗങ്ങളിൽ അവർ പങ്കെടുക്കേണ്ടതുണ്ട്. അതുപോലെ രജിസ്ട്രികളുമായി വീടുകളിൽ ഇറങ്ങിയിട്ട് സർവേകൾ നടത്തുന്നുണ്ട്. ഈ സർവേ എന്ന് പറഞ്ഞാൽ കുഷ്ഠരോഗം മുതലുള്ള സർവേയാണ്, ജീവിതശൈലി രോഗങ്ങളെ സംബന്ധിച്ചുള്ള സർവേയാണ്. ഒരു സർവേ, ഈ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട ഒരു സർവേയിൽ 63 ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ ഒരാളെ കണ്ട് ഈ 63 ചോദ്യങ്ങൾ ചോദിച്ച് 63 ഉത്തരങ്ങൾ എഴുതി എടുക്കേണ്ട ഒരു ജോലി കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, ലെപ്രസി ക്യാമ്പുകൾ, ക്യാൻസർ പ്രതിരോധ ക്യാമ്പുകൾ, ആശുപത്രിയിൽ OP duty, malaria പരിശോധനയ്ക്ക് സഹായിക്കൽ, അതുപോലെ തന്നെ ഗർഭനിരോധന കുത്തിവയ്പ്പിന് സഹായിക്കൽ, സർക്കാർ കാലാകാലങ്ങളിൽ ചെയ്യുന്ന മറ്റു കാര്യങ്ങളുടെ ആസൂത്രണം എന്നിങ്ങനെ 35ഓളം കാര്യങ്ങളാണ് ഒരു ആശാ വർക്കർ ഒരു ദിവസം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാസം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് തുടങ്ങിയ സമയത്ത് ഇതൊരു സന്നദ്ധ പ്രവർത്തനമാണെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. 4 മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എങ്ങനെയാണെന്നറിയാമോ, ഞായറാഴ്ച പോലും ഇവർക്ക് അവധിയെടുക്കാൻ കഴിയില്ല. മുഴുവൻ സമയ ജോലിയാണ്, മുഴുനീള ജോലിയാണ്, ഒരു ദിവസം പോലും അവധിയില്ലാത്ത ജോലിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് മനുഷ്യർ കൈകാര്യം ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് 7,000 രൂപയാണ് സംസ്ഥാനത്ത് ഓണററി ആയിട്ട് നൽകുന്നത്, സംസ്ഥാന സർക്കാർ നൽകുന്നത്. 3,000 രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഇപ്പം മന്ത്രി പറയുന്നത് ഏതാണ്ട് 13,200 രൂപയോളം ഇവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഒരു വലിയ അവകാശവാദമായിട്ടാണ് പറയുന്നത്. 13,200 രൂപ എന്തിനുണ്ട് ഇക്കാലത്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
പക്ഷെ അത് പൂർണ്ണമായി കിട്ടാ.
അപ്പോഴും അത് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല. അത് തിരിച്ച് സമരക്കാർ ചോദിക്കുന്നുണ്ട്, എത്ര പേർക്ക് നിങ്ങൾ ഈ 13,200 രൂപ കൊടുക്കുന്നുണ്ട്? അതിൻ്റെ കാര്യം എന്താ അറിയോ, 10 ഉപാധികളാണ് വെച്ചിരിക്കുന്നത് ഇവരെ. 10 ഉപാധികൾ ഇവർ പൂർത്തീകരിക്കണം. അപ്പോഴാണ് ഇവർക്ക് ഈ 13,200 രൂപ എന്ന് പറയുന്നത് കിട്ടുക.
ഒരു ഉപാധി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ 700 രൂപ കട്ട് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇതാ വെച്ചാൽ ഇപ്പോൾ പഞ്ചായത്തിലൊരു യോഗത്തിൽ പങ്കെടുക്കാൻ അന്നേ ദിവസം ഒരു മരണം ഉണ്ടായി, അല്ലെങ്കിൽ അസുഖം ബാധിച്ചു, പോകാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക, ആ 700 രൂപ പോയി. ഇപ്പോൾ ഈ 7000 രൂപ ഡിവൈഡ് ബൈ 30 എത്ര? 232 രൂപയുടെ ഒരു ജോലിയാണ് ഒരു ദിവസം അവർ ചെയ്യുന്നത്. തൊഴിലുറപ്പിന് പോയാൽ 700-ഉം 800 രൂപയൊക്കെ കിട്ടുന്ന സമയത്താണ് ഈ പറയുന്ന മുഴുവൻ സമയ പ്രവർത്തനമായിട്ട് ഇവർ പോകുന്നത്. ഇവർക്കൊരു നല്ല ഫോൺ പോലും കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. 200 രൂപയാണ് ഇവരുടെ ഫോൺ ചാർജ് ചെയ്യാൻ കൊടുക്കുന്നത്. ഈ ഫോണിലാണ് ഇവർ പോയിട്ട് ഈ ഡേറ്റ മുഴുവൻ കളക്ട് ചെയ്യുന്ന ആലോചിക്കണേ. സ്മാർട്ട് ഫോണൊന്നും ഉപയോഗിക്കുന്ന ആളുകളല്ല, സമൂഹത്തിൽ താഴെ തട്ടിലുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളല്ലേ ഈ ജോലിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പലരും വിധവകളാണ്, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളാണ്, ആരും സഹായിക്കാനില്ലാത്തവരാണ്. അവരാണ് ഈ ജോലിയുമായിട്ട് പോകുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരാളുടെ ഡാറ്റ പിന്നെ ശേഖരിച്ചു കൊടുത്താൽ എത്ര രൂപ കൊടുക്കുന്നതെന്നറിയാമോ? 5 രൂപയാണ് ഒരാളുടെ ഡാറ്റയ്ക്കുള്ള പ്രതിഫലമാണ്. ഈ ഒരാളെ കാണുക എന്ന് പറഞ്ഞാൽ അയാളെ കാണാൻ പോകുമ്പോൾ തന്നെ അയാളെ കാണണം എന്നില്ലപ്പാ, അയാളെ കാണാൻ രണ്ടോ മൂന്നോ തവണ പോകേണ്ടി വരും. ഒരു ചായ കുടിക്കാനുള്ള പൈസ ഇല്ല എന്നുള്ളതൊന്നും ആലോചിച്ച് നോക്കി. അപ്പോൾ എത്ര ക്രൂരമാണ് അവരോടുള്ള പെരുമാറ്റം എന്ന് പറയുന്നത്, എത്ര നീതി നിഷേധമാണത്. എന്ന് മാത്രവുമല്ല, ഈ പറയുന്ന 10,000 എങ്കിൽ 10,000 കൊടുക്കുന്നു എന്ന് വിചാരിക്കുക, അതിനെന്താ ഉറപ്പാവുള്ളത്? എപ്പോഴാണ് ഈ 10,000 രൂപ കൊടുക്കുന്നത്? 10,000 ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് 2 പിന്നെ ഓണറേറിയം സംസ്ഥാന സർക്കാരിൻ്റെ വകയായിട്ടും 4 ഓണറേറിയം കേന്ദ്ര സർക്കാരിൻ്റെ വകയായിട്ടും കുടിശ്ശികയാണുള്ളത്. ഇപ്പോൾ ഈ സമരത്തിനിറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് പൈസ കൊടുത്തു തീർത്തു എന്നുള്ളത് വലിയൊരു അവകാശവാദമായിട്ടാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ സമരത്തോടുള്ള സർക്കാരിൻ്റെ അപ്രോച്ച് നോക്കിയാൽ ഇപ്പോൾ ബാലഗോപാൽ പറഞ്ഞത് രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ് എന്നുള്ളതാണ്, കുത്തിയിളക്കിയ സമരം എന്നാണ്.
കുത്തിയിളക്കിയ സമരം
സ്വാഭാവികമാണ്, കാരണം വെച്ചാൽ ഏത് സമരത്തിനും അതിൻ്റെ രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഇവർ ഉന്നയിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ജീവിത പ്രശ്നമാണ്. കേരളത്തിൽ 26,478 മനുഷ്യർ ഓരോ ഗ്രാമങ്ങളിലെയും വീടുകൾ കയറി ഇറങ്ങി അവിടുത്തെ രോഗികളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് വേണ്ട രോഗികളെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു വിഭാഗത്തെ 10,000 രൂപയും 12,000 രൂപയും 7,000 രൂപയും 8,000 രൂപയൊക്കെ നൽകിയാണ് നമ്മൾ ഈ നിലനിർത്തുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ സൊസൈറ്റി അവിടെ നിൽക്കും. നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ വലിയ വിവാദമായിരുന്നല്ലോ PSC അംഗങ്ങളുടെ ശമ്പള വർധന എന്ന് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് അത് ആലോചനയുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് 20 പേരെ ഇപ്പോൾ ഉള്ളൂ.
അന്നെടുത്തില്ല.
ഒരു വേക്കൻസി അവിടെ ഉള്ളതുകൊണ്ട് 20 പേർക്കാണ്. 20 പേർക്ക് ഓൾമോസ്റ്റ് ഇരട്ടിയാണെന്നേ. 4 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചാണ് ശമ്പളം. 2,20,000 രൂപ കിട്ടുന്ന ഒരാൾക്ക് 3,80,000 1,60,000 രൂപയുടെ വർധനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അത് മുൻകാല പ്രാബല്യത്തോട് നടപ്പാക്കണമെന്നാണ് PSC ആവശ്യപ്പെട്ടിരിക്കുന്നത്. PSC പിന്നെ മെമ്പർമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന ബാധ്യത എത്രയാണെന്നറിയോ സർക്കാരിന്? 35 കോടി രൂപയുടെ ബാധ്യതയാണ് വരാൻ പോകുന്നത്.
UPSC ചെയർമാനൊക്കെ ഇത്രയുണ്ടോ?
അറിയില്ല എനിക്ക്, എത്രയുണ്ടാവില്ല, സാധ്യതയില്ല. മാത്രമല്ല കേരളമല്ലേ പിന്നെ സുജയ ഏറ്റവും കൂടുതൽ PSC മെമ്പർമാരുള്ള പിന്നെ സംസ്ഥാനം.
അത് ബാക്കി എല്ലായിടത്തും 6ഉം 5ഉം ഒക്കെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ പറയുന്ന അത് മാത്രമല്ല, പിന്നെ പെൻഷൻ 6 വർഷമാണ് ഇവരുടെ പിന്നെ ഇത് പിന്നെ കാലാവധി. അത് കഴിഞ്ഞാൽ പിന്നെ പെൻഷൻ പോട്ടെ. ആർക്കെങ്കിലും പൈസ കൂട്ടി കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടെ തൊഴിലിനെക്കുറിച്ചോ ഒന്നും അല്ല നമ്മൾ പറയുന്ന പ്രശ്നം. നമ്മുടെ മുമ്പിൽ ഈ പാവപ്പെട്ട സ്ത്രീകളായിട്ടുള്ള ആളുകൾ വന്നു നിന്നിട്ട് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രാപ്പകൽ സമരമാണ്.
10-ാം തീയതി തുടങ്ങിയതാണ്, 13 ദിവസം കഴിഞ്ഞു. അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, മന്ത്രിയുമായിട്ട് അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ? ഞങ്ങൾ ഇപ്രാവശ്യം ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ക്ഷേമ പെൻഷൻ ഒന്നും കൂട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അതെന്താ കാര്യം? സാമ്പത്തിക ഞെരുക്കത്തിലാണ് സർക്കാർ എന്നുള്ളതാണ്. ആ സാമ്പത്തിക ഞെരുക്കം നമ്മൾ മനസ്സിലാക്കേണ്ട NHMൻ്റെ ഫണ്ടാണ് ഈ വരുന്നത് കേട്ടോ. നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഫണ്ടാണ് വരുന്നത്. അതൊരു ബൾക്കായിട്ടാണ് ഇങ്ങോട്ട് വരിക. അതിൻ്റെ പ്രയോറിറ്റി തീരുമാനിക്കാൻ പറ്റും സർക്കാരിന്, എവിടെയൊക്കെ ചിലവിടണം എന്നുള്ളൊരു പ്രയോറിറ്റി സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാൻ പറ്റും. ഈ 26,500 പേരുടെ മനുഷ്യരുടെ പ്രശ്നം നമ്മൾ കാണണ്ടേ? അവരിപ്പോൾ ആവശ്യപ്പെടുന്നത് 21,000 രൂപ അവർക്ക് കൊടുക്കണം എന്നാണ്. അത് മാത്രമല്ല, ഈ പണി എടുത്തതിന് ശേഷമുണ്ടല്ലോ വിരമിക്കുന്നു നിങ്ങൾ വിരമിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ആനുകൂല്യമുള്ളതെന്നറിയാവോ? 25,000 രൂപ. വെച്ചാൽ ഇത്രയും നാൾ ഈ പണിയെടുത്തതിന് ശേഷം നിങ്ങൾ വിരമിക്കുമ്പോൾ കൊടുക്കുന്നത് 25,000 രൂപയാണ് ഇവർ കൊടുക്കുന്നത്. ബംഗാളിൽ കൊടുക്കുന്നത് 5 ലക്ഷം രൂപയാണ്. അപ്പോൾ ആ രീതിയിൽ ഈ പറയുന്ന ഇപ്പം പിന്നെ ബംഗാളിൽ ഇതിനേക്കാളും വലിയ പൈസയാണ് ഓരോ മാസവും കൊടുക്കുന്നത്. അവർക്കങ്ങനെ കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്കും കൊടുക്കാൻ പറ്റുമല്ലോ. കാരണം വെച്ചാൽ ഈ NHMൻ്റെ ഫണ്ട് തന്നെയാണ് അങ്ങോട്ടേക്കും പോകുന്നത് ഇങ്ങോട്ടേക്കും വരുന്നത്. അപ്പോൾ നമ്മൾ പ്രയോറിറ്റി നിശ്ചയിച്ച് ഇവരുടെ കാര്യം കൂടി പരിഗണിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാർ ഇക്കാര്യത്തിലൊരു കണ്ണടയ്ക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. 26,500 പേരെന്ന് പറയുമ്പോൾ വളരെ തുച്ഛമായൊരു സംഖ്യയാണ്. മാത്രമല്ല, അവരുടെ സേവനത്തെയല്ലേ നമ്മൾ കാണേണ്ടതെന്നേ. ഈ അസുഖം വരുന്ന മനുഷ്യരെ പരിചരിക്കുന്ന ആളുകളല്ലേ അവർ, പാലിയേറ്റീവ് കെയർ അടക്കം അവർ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ മാത്രമല്ല, പിന്നെ മറ്റൊരു തൊഴിലിനും പോകാൻ പറ്റില്ല. ഈ പണിക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ 4 മണിക്കൂറായിരുന്നു, പിന്നെ അത് 6 മണിക്കൂറായി, പിന്നെ ഇപ്പോൾ ഇത് മുഴുവൻ സമയ പ്രവർത്തനമാണ്. ഈ ഏറ്റവും വലിയ കാര്യം വെച്ചാൽ ഇത് തുടങ്ങുന്ന 2007 എത്രയായിരുന്നു അറിയാം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്? 500 റുപ്യ. 500 റുപ്യാണ് കൊടുത്തോണ്ടിരുന്നത്.
പിന്നീട് 1000 കൂട്ടി.
പിന്നെ അത് 1000 കോടിയെന്ന് വെച്ചാൽ എപ്പോഴാണ്? 2016 1000 രൂപയിലേക്കൊക്കെ
അപ്പോൾ മനസ്സിലാക്കേണ്ടത് അപ്പൊ ആ ജോലിയുടെ സ്വഭാവമല്ല ഇപ്പോഴത്തെ സ്വഭാവം.
ജോലിയുടെ സ്വഭാവം.
എന്നിട്ട് അന്ന് അതല്ലേ കിട്ടിയിരുന്നത്, ഇന്ന് ഇത് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള ന്യായമാണ് പറയുന്നത്.
പിന്നെ അതാണ്. പിന്നെ 2016 മുതൽ 2025 വരെയുള്ള ഈ 8 വർഷം കൊണ്ടാണ് 7000 രൂപയിലേക്ക് അത് വർദ്ധിക്കുന്നതെന്നായിരിക്കണം. നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം വിട്ടുപോകരുത്. കോവിഡ് കാലം നമ്മളൊക്കെ വലിയ ആശങ്കയിലാക്കിയ ഒരു കാലമല്ലേ?
അതെ,
എല്ലാ മനുഷ്യരും വീട്ടിൽ അടച്ചിരുന്നൊരു കാലമല്ലേ? ആ സമയത്ത് ഈ ആശാവർക്കർമാർ കേരളത്തിലെ ഗ്രാമങ്ങളിൽ കയറിയിറങ്ങല്ലേ, ഓരോ വീടുകളിലും കയറിയിറങ്ങല്ലേ, കയറിയിറങ്ങി അവരുടെ ലൈഫ് റിസ്കിലാക്കിക്കൊണ്ടല്ലേ അവർ ഈ പണിയൊക്കെ എടുത്തത്. അത് മാത്രവുമല്ലല്ലോ, അന്ന് കോവിഡ് കാലത്തെ അവരുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ അവാർഡും ലഭിച്ചിട്ടുണ്ട് ഈ ആശാവർക്കർമാർക്കെന്ന് പറയുന്ന ആളുകൾക്ക്. അപ്പോൾ ആ രീതിയിലൊക്കെ വലിയ സാമൂഹ്യ സേവനം ചെയ്യുന്ന ആളുകളോട് അവരുടെ ഒരു ചെറിയ ആവശ്യമാണെന്നേ 5000 രൂപ 6000 രൂപയാണ് അവർ കൂടുതലായിട്ട് ചോദിക്കുന്നത്. ഒരു കുടുംബം ജീവിക്കേണ്ട പ്രശ്നമാണ്. ഏറ്റവും നിരാലംബരായ നിസ്സഹായരായ മനുഷ്യരാണ് ഈ പണിക്ക് ഇറങ്ങി തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരോട് കണ്ണടയ്ക്കുന്ന രീതി ശരിയല്ല, അവരോട് ഇപ്പോൾ എടുത്തിരിക്കുന്ന നയവും ശരിയല്ല. അവർക്ക് നല്ല രീതിയിൽ തന്നെ ശമ്പളം കൊടുക്കേണ്ടതുണ്ട്. അവരാവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. ഈ ഉപാധികൾ പിൻവലിക്കണമെന്ന് അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ 700 രൂപ അങ്ങ് പോകും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഏതെങ്കിലും ഒരു കാര്യം ചെയ്തില്ല എന്ന് പറഞ്ഞാൽ 700 രൂപ അങ്ങ് പോകും. 700 രൂപയൊക്കെ വളരെ വിലപ്പെട്ടതാണ് ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിനകത്ത് അനുകൂലമായ മനുഷ്യത്വപരമായൊരു നിലപാടാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. സർക്കാരിൻ്റെ കയ്യിൽ പിന്നെ സാമ്പത്തിക ഞെരുക്കം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ സാമ്പത്തിക ഞെരുക്കത്തെ മറികടക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. ഇവിടെ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പേര് പറഞ്ഞ് കട്ട് ഷോർട്ട് ചെയ്യേണ്ട ഒരു സ്ഥലം, ഒരു വിഭാഗമാണോ ഈ പറയുന്ന ആശാവർക്കർ എന്ന് പറയുന്നത്? അത് ശരിയല്ലല്ലോ. നമുക്ക് പ്രയോറിറ്റീസ് ഇല്ലേ, നമുക്ക് മുൻഗണനകളില്ലേ? ആ മുൻഗണനയിൽ ഈ മനുഷ്യൻ വരണ്ടേ ആദ്യം തന്നെ? അപ്പോൾ ആ ഒരു സമീപനം നിശ്ചയമായും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ഈ സമരത്തിന് പൂർണ്ണമായും ഐക്യം പ്രഖ്യാപിക്കുകയാണ് ഞാൻ. അതിൻ്റെ അവരെ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും ന്യായമാണ്. അതവരുടെ നിത്യജീവിത പ്രശ്നമാണ്. ആ പ്രശ്നത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അനുകൂലമായൊരു സമീപനം അടിയന്തരമായി സർക്കാർ എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. 26,500 പേർക്ക് നീതി നിഷേധിച്ചതുകൊണ്ടോ അവരുടെ ശമ്പളം കുറച്ചു കൊടുത്തതുകൊണ്ടോ ഈ സംസ്ഥാനത്ത് സാമ്പത്തിക ഞെരുക്കവും ഇല്ലാതാകാൻ പോകുന്നില്ല. സാമ്പത്തികമായി വലിയ രീതിയിൽ കേരളം മുന്നോട്ട് പോകാനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടണം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്.
Meet the editors.